കയർബോർഡ് ജീവനക്കാരി ജോളി മധുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതിന് മുൻപായി ജോളി എഴുതിയ കത്ത് പുറത്ത്. തൊഴിലിടത്തിൽ മാനസിക പീഡനം നേരിടേണ്ടി വന്നെന്നും ചെയർമാനോട് സംസാരിക്കാൻ പേടിയാണെന്നും കത്തിൽ പറയുന്നു. കൂടുതൽ വിവരങ്ങളുമായി ബീന റാണി ചേരുന്നു. ബീന റാണി, ഇത്തരത്തിലൊരു കത്ത് പുറത്തു വന്നതോടുകൂടി കയർബോർഡ് ജീവനക്കാരി ജോളി മധുവിനെ മധു നൽകിയ പരാതി കൂടുതൽ അത് കൂടുതൽ സീരിയസ് ആകുകയാണല്ലോ. മറ്റു വിവരങ്ങൾ. കയർബോർഡ് ജീവനക്കാരിയായിട്ടുള്ള ജോളി മധുവിനെ ആശുപത്രി പ്രവേശിപ്പിക്കുന്നതിന് മുമ്പ് ജോളി എഴുതിയ കത്തിപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. തൊഴിലിടത്തിൽ മാനസിക പീഡനം നേരിടേണ്ടി വന്നു എന്നുള്ളതാണ് ഈ കത്തിലെ പ്രധാനപ്പെട്ട വിവരം. ചെയർമാനോട് സംസാരിക്കാൻ പേടിയാണെന്നും ഈ കത്തിൽ ജോളി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മാനസിക പീഡനം അവർ നേരിട്ടിരുന്നു എന്നതിൻ്റെ ഏറ്റവും പുതിയ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ കത്തിലുള്ളത്. ഈ കത്ത് പുറത്തു വരുന്നതോടുകൂടി ജോളി നൽകിയ പരാതി കൂടുതൽ അത് കൂടുതൽ തീവ്രമാവുകയാണ്. കയർബോർഡ് ജീവനക്കാരിയാണ് ഇത്തരത്തിൽ ജോലി സ്ഥലത്ത് മാനസികമായി പീഡനം നേരിട്ടു എന്നതിൻ്റെ തെളിവുകൾ പുറത്തു വരുന്നത്. ജോളി എഴുതിയ കത്തിലെ കൂടുതൽ വിവരങ്ങൾ ബീന റാണി.
ആ വിനോ ആ വിനോദ, കയർബോർഡ് ജീവനക്കാരി തൊഴിലിടത്തിൽ മാനസിക പീഡനം നേരിട്ട് തുടർന്ന് ആശുപത്രിയിലായതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് മരണപ്പെട്ടത്. ആ ഇന്നലെ ജോളിയുടെ സംസ്കാരവും നടന്നു. അതിനുശേഷമാണ് കുടുംബാംഗങ്ങൾ ഇപ്പോൾ ആ ജോളി മധുവിന്റെ ഒരു കത്ത് പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കും മുമ്പ് ജോളി എഴുതിയ കത്താണെന്നാണ് കുടുംബാംഗങ്ങൾ വ്യക്തമാക്കുന്നത്. അതിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, തൊഴിലിടത്തിൽ മാനസിക പീഡനം നേരിടേണ്ടി വന്നു, ഇത് സ്ത്രീകൾക്ക് നേരെയുള്ള ഒരു ഉപദ്രവം കൂടിയാണെന്ന് കണക്കാക്കപ്പെടേണ്ടി വരും. ആ ഒപ്പം തന്നെ ചെയർമാനോട് സംസാരിക്കാൻ ഭയമാണ്, സംസാരിക്കാൻ ധൈര്യമില്ല എന്നും ജോളി ഈ കത്തിലൂടെ ആ വെളിപ്പെടുത്തുന്നുണ്ട്. കുടുംബാംഗങ്ങൾ ഇപ്പോൾ പറയുന്നത്, ഈ കത്ത് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് തലച്ചോറിലെ രക്തസ്രാവത്തെ തുടർന്ന് ജോളി ബോധരഹിതയാകുന്നതും തുടർന്ന് ആശുപത്രിയിൽ ആ പ്രവേശിപ്പിക്കുന്നതും പിന്നീട് മരണപ്പെടുകയും ആ ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ കുടുംബാംഗങ്ങൾ ആരോപിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസവും ഇത് ഇത് ജോളിയുടെ ബന്ധുക്കൾ കയർബോർഡ് ചെയർമാനെതിരെ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. അതായത് ജോളിയുടെ മരണത്തിന് ശേഷം ചെയർമാൻ പുറത്തിറക്കിയ ഒരു പ്രസ്താവന ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നാണ് അവർ ആരോപിക്കുന്നത്. ജോളിയുടെ ട്രാൻസ്ഫർ റദ്ദ് ചെയ്തിരുന്നു എന്നായിരുന്നു കയർബോർഡിന്റെ ഒരു വിശദീകരണം. എന്നാൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് ശേഷം മാത്രമാണ് ഈ ട്രാൻസ്ഫർ റദ്ദാക്കിയതെന്നാണ് കുടുംബം ആ പറയുന്നത്. തന്നെയുമല്ല, ചെയർമാൻ കൃത്യമായി കുടുംബാംഗങ്ങളോട് പ്രതികരിച്ചിരുന്നില്ല എന്നും അവർ ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ കയർബോർഡ് ഉദ്യോഗസ്ഥർക്കെതിരെ കുടുംബം വലിയ ആരോപണങ്ങൾ വീണ്ടും വീണ്ടും ഉയർത്തുകയാണ്. ഈ ആരോപണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ കഴിഞ്ഞ ദിവസം കേന്ദ്ര ചെറുകിട സൂക്ഷ്മ വ്യവസായ മന്ത്രാലയം കുടുംബവുമായി സംസാരിച്ചിരുന്നു. പിന്നാലെ ഒരു അന്വേഷണത്തിനും ഉത്തരവിട്ടിട്ടുണ്ട്. ഒരു മൂന്നംഗ സംഘത്തെയാണ് അന്വേഷണത്തിന് നിയോഗിച്ചിട്ടുള്ളത്. ഇവർ അന്വേഷണ റിപ്പോർട്ട് പതിനഞ്ച് ദിവസത്തിനകം നൽകണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ആരോപണങ്ങൾ, അതായത് ജോളിയുടെ വീട്ടുകാർ നൽ ആരോപിച്ചിരിക്കുന്ന ആരോപണങ്ങളാണ് സമിതി പ്രധാനമായും പരിശോധിക്കുക എന്നും അറിയുന്നു. എന്തായാലും ഇത്തരത്തിൽ ഒരു മരണം സംഭവിച്ചതിലും മാനസിക പീഡനം നേരിട്ടതിലും ജോളിയുടെ കുടുംബാംഗങ്ങൾ കൂടുതൽ കൂടുതൽ ആരോപണങ്ങളുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അവരുടെ തീരുമാനമെന്നും അറിയുന്നു.
തീർച്ചയായും കയർബോർഡ് ജീവനക്കാരി ജോളി മധുവാണ് മരണപ്പെട്ടതിന് ശേഷമാണ് ഇത്തരത്തിലൊരു കത്ത് പുറത്തു വരുന്നത്. ഇവർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതിന് മുമ്പ് അവർ എഴുതിയ കത്ത് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. തൊഴിലിടത്തിൽ മാനസിക പീഡനം നേരിടേണ്ടി വന്നെന്നും ചെയർമാനോട് സംസാരിക്കാൻ പേടിയാണെന്നും ഈ കത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും ബീന റാണി.